ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ എലി, പല്ലി, പാറ്റ എന്നിവയൊക്കെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഓടിക്കാൻ സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. കെണിയോ വിഷമോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിൽ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന മുട്ടത്തോട് മാത്രം മതി. ഇവകളെയൊക്കെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ കൂട്ടത്തോടെ നശിപ്പിക്കാം. ഉപയോഗിച്ച് നോക്കിയിട്ട് 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ അടുക്കളയിൽ ആവശ്യം കഴിഞ്ഞ് വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന സാധനമാണ് മുട്ടത്തോട്. എന്നാൽ ഇനി ഇത് ഒരെണ്ണം പോലും കളയേണ്ട ആവശ്യമില്ല. ഇതുപയോഗിച്ച് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലികളെയും പല്ലിയെയും പാറ്റയും ഒക്കെ നമുക്ക് ഓടിക്കാനായിട്ട് പറ്റും. ഞാനിവിടെ കുറച്ച് മുട്ടത്തോട് എടുത്തു വെച്ചിട്ടുണ്ട്. വെയിലത്ത് നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല പൗഡർ പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. മുട്ടത്തോട് ഉപയോഗിച്ചിട്ടുള്ള ഒരു മൂന്നാലഞ്ച് ടിപ്സുകൾ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രത്തോളം മുട്ടത്തോട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേ പൊടിച്ചെടുക്കാനുള്ള മുട്ടത്തോട് മുഴുവനും ഞാൻ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ മുട്ടത്തോട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ടൊന്നും പൊടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇതുപോലെ എടുത്താൽ മതി. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ മുഴുവനായിട്ട് മുട്ടത്തോട് പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് മുട്ടത്തോട് പൊടിച്ചെടുത്തിട്ടുള്ള മിക്സിയാണ്. അതിൻ്റെ ബ്ലേഡിന് നല്ല മൂർച്ച കൂടുകയും നല്ലൊരു തിളക്കം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൻ്റെയൊക്കെ ബ്ലേഡിന് മൂർച്ച കൂട്ടാൻ ഇതുപോലെ മുട്ടത്തോട് എന്നിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. കുറേയേറെ മുട്ടത്തോട് ഉപയോഗിച്ചുള്ള ടിപ്സുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടത്തോട് ഉപയോഗിച്ച് എലികളെയും പല്ലിയും പാറ്റയും ഒക്കെ ഓടിക്കാനുള്ള ഒന്നാമത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. തലേ ദിവസത്തെ നല്ല പുളിച്ച കഞ്ഞിവെള്ളമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന കുറച്ച് മുട്ടത്തോട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബാത്റൂമൊക്കെ ക്ലീൻ ആക്കാൻ ഉപയോഗിക്കുന്ന ഹാർപ്പിക്ക് പോലുള്ള എന്തെങ്കിലും ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ എലികളെയൊക്കെ ഓടിക്കാനുള്ള സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. കഞ്ഞിവെള്ളവും മുട്ടത്തോടുമൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവയാണ് എലി, പല്ലി, പാറ്റ എന്നിവയൊക്കെ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മണം ഒരല്പം അടിച്ചാൽ മതി, എവിടെ നിന്നാലും അത് ഓടി വന്ന് കുടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡിയാക്കിയിട്ട് ഞാൻ ഇതുപോലെ എലിക്കും പല്ലിക്കും പാറ്റയ്ക്കുമൊക്കെ കഴിക്കാനുള്ള പാകത്തിൽ ഇതുപോലെ ഒന്ന് രണ്ട് പാത്രങ്ങളിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇതിനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് പാത്രങ്ങളൊന്നും ആവശ്യമില്ല. ഇതുപോലെ കളയാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന എന്തെങ്കിലും ഒരു പാത്രത്തിൽ ഒരല്പം ഒഴിച്ചു കൊടുത്താൽ മതി. രാത്രിയിൽ നമ്മൾ എത്ര ക്ലീൻ ആക്കിയിട്ടെന്ന് പറഞ്ഞാലും കൗണ്ടർ ടോപ്പിൻ്റെയും ഗ്യാസിൻ്റെയും അവിടെ പാറ്റകളുടെയും പല്ലികളുടെയും ശല്യം വളരെ കൂടുതലായിരിക്കും. അതൊഴിവാക്കുന്നതിനായിട്ട് രാത്രി സമയങ്ങളിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. സ്മെല്ലടിച്ചിട്ട് അത് പെട്ടെന്ന് തന്നെ വന്ന് കുടിക്കുകയും അതിനകത്തുണ്ടായിരിക്കുന്ന ബേക്കിംഗ് സോഡയും ഹാർപ്പിക്കുമൊക്കെ വൈറലാകുകയും പിന്നീട് വെള്ളം കുടിക്കുന്നത് മൂലം വയറ് വീർത്ത് ചത്തുപോവുകയും ചെയ്യുന്നതായിരിക്കും. എലികളെയും പെരിച്ചാഴിയും ഒഴിവാക്കാനായിട്ടും ഇതുപോലെ ചെയ്തു കൊടുത്താൽ മതി.
ഇനി നമുക്ക് മുട്ടത്തോട് ഉപയോഗിച്ചിട്ടുള്ള രണ്ടാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് സോപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡയും സോപ്പ് പൊടിയൊക്കെ എലികളെയും പല്ലികളെയും പാറ്റകളെയും ഒക്കെ ഓടിക്കാനുള്ള വളരെ നല്ലൊരു മാർഗമാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇവകളൊക്കെ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒരു ഫുഡ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കടല എടുത്തിട്ടുണ്ട്. അത് പൊടിച്ച് ഇതുപോലെ ഒന്ന് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടലയ്ക്ക് പകരം നിങ്ങൾക്ക് ബിസ്ക്കറ്റോ ബ്രെഡിൻ്റെ പൊടിയോ ഒക്കെ ഇതിനകത്തേക്ക് ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാ ഭാഗത്തും ഒന്ന് എത്തത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലെ ശല്യക്കാരെ ഓടിക്കാൻ പറ്റുന്ന നല്ലൊരു മാർഗമാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി ഇത് നിങ്ങൾക്ക് ഓരോ പാത്രങ്ങളിലാക്കിയിട്ട് എലിയും പല്ലിയും പാറ്റയും വരുന്ന സ്ഥലങ്ങളിലൊക്കെ വെറുതെ വെച്ച് കൊടുത്താൽ മതി. ഇതൊരല്പം കഴിച്ചാൽ മാത്രം മതി, ഇതിനകത്തുള്ള ബേക്കിംഗ് സോഡയും സോപ്പ് പൊടിയൊക്കെ പ്രവർത്തിച്ചു തുടങ്ങും. പിന്നീട് അത് അവിടുന്ന് ജീവനും കൊണ്ട് ഓടിക്കോളും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മുട്ടത്തോടിൻ്റെ പൊടി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മുടെ മെയിൻ സാധനമായ ബേക്കിംഗ് സോഡ തന്നെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ എലികൾക്കും പല്ലികൾക്കും പാറ്റകൾക്കും ഒട്ടും തന്നെ പിടിക്കാത്തൊരു സാധനമാണ്. അതൊരല്പം വയറ്റിലെത്തിയാൽ മതി, പിന്നെ അത് ജീവനും കൊണ്ട് ഓടും. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റ് നന്നായിട്ട് പൊടിച്ച് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതേ ഞാനിവിടെ നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ആവശ്യം കഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള ഇതുപോലുള്ള ഓയിലിൻ്റെ കവറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് 2-3 പീസുകളായിട്ട് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. അതിനുശേഷം ഇതുപോലെ നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പൊടി ഓയിലിൻ്റെ കവറിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഓയിലിൻ്റെ കവറൊക്കെ ഇവകൾക്കൊക്കെ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അത് എവിടെ വെച്ച് കഴിഞ്ഞാലും ഒന്നും ഒന്ന് നക്കാതെ പോവുകയില്ല. അപ്പോൾ ഇതേ നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ പൗഡർ ഇതുപോലെ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവിടെയും കൗണ്ടർ ടോപ്പിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. രാത്രി സമയങ്ങളിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പാറ്റകളുടെയും പല്ലുകളുടെയൊക്കെ ശല്യം ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് മുട്ടത്തോട് ഉപയോഗിച്ചിട്ടുള്ള അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്കിവിടെ ആവശ്യമുള്ളത് കുറച്ച് ചോറാണ്. തലേ ദിവസമൊക്കെ ബാക്കി വന്നിട്ടുള്ള ചോറ് നമ്മളെടുത്ത് കളയാറുണ്ട്. എന്നാൽ അതൊരിക്കലും കളയേണ്ട ആവശ്യമില്ല. തലേ ദിവസത്തെ ചോറൊക്കെ ഇതുപോലെ എടുത്തു വെച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എലികളെയും പെരിച്ചാഴിയെയും ഒക്കെ നമുക്ക് വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഓടിക്കാൻ പറ്റും. അപ്പോൾ തന്നെ ഞാനിവിടെ തലേ ദിവസത്തെ ചോറ് കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുട്ടത്തോടിൻ്റെ പൗഡറാണ്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുറച്ച് ടൂത്ത് പേസ്റ്റാണ്. കോൾഗേറ്റിൻ്റെ വൈറ്റ് കളറുള്ള ടൂത്ത് പേസ്റ്റ് തന്നെ എടുക്കുക.
ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. ഒരു 1-1.5 സ്പൂണ് ബേക്കിംഗ് സോഡ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എലികൾക്കും പല്ലിക്കും പാറ്റയ്ക്കും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒരു ഫുഡ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ശർക്കര എടുക്കുന്നുണ്ട്. ശർക്കര ഇതുപോലെ നന്നായിട്ട് ചീകിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കരയൊക്കെ എവിടെ വെച്ചാലും എലികളൊക്കെ ഒന്ന് വന്ന് കഴിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അവകളെ ഓടിക്കാനായിട്ട് പറ്റും. ശർക്കര ചേർത്തതിന് ശേഷം ഞാനിവിടെ ചോറിലേക്ക് ഒരല്പം വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതേ ചോറ് ഞാൻ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിനായിട്ട് ഇതുപോലെ നമുക്ക് വേണ്ടാതെയുള്ള രണ്ട് പാത്രങ്ങൾ എടുക്കാം. ഇതുപോലെ നമ്മൾ പാത്രത്തിലാക്കിയിട്ട് എലികളും പെരിച്ചാഴിയും ഒക്കെ വരുന്ന സ്ഥലത്ത് കൂടുതലായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് അവകളുടെ ശല്യം ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ രണ്ട് പാത്രങ്ങളിലാക്കിയിട്ട് രാത്രി സമയങ്ങളിൽ എലിയും പെരിച്ചാഴിയും ഒക്കെ വരുന്ന സ്ഥലങ്ങളിൽ വെറുതെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. മുട്ടത്തോടിൻ്റെ മണവും ചോറിൻ്റെ ആ ഒരു സ്മെല്ല് ശർക്കരയും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് കഴിച്ചു തീർക്കും. അതുമൂലം അതിനകത്തുണ്ടായിരിക്കുന്ന ബേക്കിംഗ് സോഡയും സോപ്പ് പൊടിയും ഒക്കെ അതിൻ്റെ വയറ്റിലാവുകയും പിന്നീട് അതിന് പരവേശമുണ്ടാവുകയും വെള്ളം കുടിക്കുന്നത് മൂലം വയറ് വീർത്ത് ചത്തുപോവുകയും ചെയ്യുന്നതായിരിക്കും. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ 100% റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ എലികൾ വരുന്ന സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളും ചെയ്ത് നോക്കിക്കോളൂ. ഇനി നമ്മുടെ ഇന്നത്തെ അഞ്ചാമത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇത് നമുക്ക് സമയമില്ലാത്തവർക്കും അതുപോലെ ചെയ്യാനായിട്ട് മടിയുള്ളവർക്കുമൊക്കെ വേണ്ടിയുള്ളതാണ്. ഇവിടെ ഞാൻ കുറച്ച് മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇപ്പോൾ പൊരിച്ചെടുത്തിട്ടുള്ള മുട്ടയുടേതാണ്. ഇതിനകത്ത് നമുക്ക് ആ മുട്ടയുടെ ബാക്കിയൊക്കെ ഇതുപോലെ ഒന്ന് വെച്ചിരിക്കണം. മൊത്തത്തിൽ ഇത് കഴുകിയെടുക്കാനൊന്നും പാടില്ല. ഇനി നമുക്ക് എലികളെയും പല്ലിയും പാറ്റയും ഒക്കെ ഓടിക്കാനായിട്ട് ഇതിനകത്തേക്ക് ഒരല്പം ടൂത്ത് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കോൾഗേറ്റിൻ്റെ വൈറ്റ് കളറിലുള്ള ടൂത്ത് പേസ്റ്റാണ് എടുക്കുന്നത്. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് തരുന്നത്. പേസ്റ്റ് ഞാൻ ഇതുപോലെ മുട്ടത്തോടിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു അര സ്പൂണോളം ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. വെറും ഒരു മിനിറ്റിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പാണിത്. മുട്ടത്തോടിൻ്റെ മണം അടിച്ചു വരുന്ന എലിയും പല്ലിയും പാറ്റയും ഒക്കെ ഇത് പെട്ടെന്ന് തന്നെ കഴിക്കുന്നതായിരിക്കും. ഒട്ടും ചിലവില്ലാതെ നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണിത്. ചെറിയ കുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. രാത്രി സമയങ്ങളിൽ മുട്ടത്തോടിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെ അവിടെയും ഗ്യാസ് സ്റ്റൗവിൻ്റെ അവിടെയൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ രാവിലെ അതെടുത്ത് കളഞ്ഞാൽ മതി. പാറ്റയും പല്ലിയും ഒക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.
10 പൈസ ചിലവില്ലാതെ നമ്മുടെ അടുക്കളയിൽ വെറുതെ കളയുന്ന മുട്ടത്തോട് ഉപയോഗിച്ച് വീട്ടിലെ ശല്യക്കാരായ എലികളെയും പല്ലികളെയും പാറ്റകളെയും ഒക്കെ ഓടിക്കാൻ സഹായിക്കുന്ന 3-4 ടിപ്സുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.